ഓരോ സ്ഥലങ്ങൾക്കും എങ്ങനെയാണ് ആ സ്ഥലപ്പേരുകൾ വന്നത്, എന്നു മുതലാണ് വന്നത്? ഈ ചരിത്രം പരിശോധിക്കുകയാണ് ഇന്നു മുതൽ super 60. ആദ്യം മലയാളികളുടെയൊക്കെ പ്രിയപ്പെട്ട മിഠായി തെരുവിന്റെ ചരിത്രമാണ്. സാനിയോ പറഞ്ഞു തരും മിഠായി തെരുവിന് ആ പേരെങ്ങനെ വന്നു എന്ന്.
ഹുസൂർ റോഡ് എന്ന കോഴിക്കോട്ടെ പ്രമുഖ വ്യാപാര കേന്ദ്രം മിഠായി തെരുവെന്ന മധുരമുള്ള പേരിൽ അറിയപ്പെടാൻ തുടങ്ങിയതിന് പിന്നിൽ ഹലുവ എന്ന പലഹാരത്തിന്റെ സ്ഥാനം വലുതാണ്. സാമൂതിരിയുടെ ആശീർവാദത്തോടെ വാണിജ്യ കേന്ദ്രമായി മാറിയ മിഠായി തെരുവിന് ചുരുങ്ങിയത് 500 വർഷത്തെ ചരിത്രമെങ്കിലും പറയാനുണ്ട്. സാമൂതിരി ഗുജറാത്തിൽ നിന്നുള്ള പാചകക്കാരനെ കോഴിക്കോടെത്തിച്ച് സൗകര്യമൊരുക്കി താമസിപ്പിച്ചുവെന്നും പലഹാരമുണ്ടാക്കി വിൽക്കാൻ സ്ഥലം കൊടുത്തുവെന്നുമാണ് ചരിത്രം. കച്ചവടത്തിനെത്തിയ അറബികളും പറങ്കികളും മധുര പലഹാരങ്ങൾ കൂടെ കൊണ്ടുപോയി. മാംസം പോലുള്ള മധുര പലഹാരം ഇംഗ്ലീഷുകാർക്ക് നന്നേ ബോധിച്ചു. അതിനെ അവർ സ്വീറ്റ് മീറ്റ് എന്ന് വിളിച്ചു. ഈ പലഹാരം വിൽപ്പന നടത്തിയ തെരുവ് സ്വീറ്റ് മീറ്റ് സ്ട്രീറ്റായും പിന്നീട് SM സ്ട്രീറ്റായും മാറി. മലയാളി ടച്ച് വന്നതോടെ മധുരം നിറയുന്ന തെരുവ് മിഠായി തെരുവായി. ഹൽവ ഇന്ത്യയിലെത്തിച്ചത് അറബികളാണെന്ന മറുവാദം കൂടിയുണ്ട്. ഹൽവ എന്ന വാക്കുണ്ടായത് അറബി ഭാഷയിൽ നിന്നാണ്. ഇറ്റാലിയൻ സ്പാനിഷ് പലഹാരമായ തൂറോണുമായി ഹൽവയ്ക്ക് ബന്ധമുണ്ട്. തൂറോൺ പിന്നീട് അറബികളുടെ ഇടയിൽ കറാച്ചി ഹൽവയായി. മറ്റെല്ലാ ഹൽവയിൽ നിന്നും കോഴിക്കോടൻ ഹൽവയെ വേർതിരിക്കുന്ന ചില ഘടകങ്ങളുണ്ട്. പാരമ്പര്യമായി പകർന്നു നൽകുന്ന പല കൂട്ടുകളും ഇതിൽ പ്രധാനമാണ്. പച്ചക്കറികൾ മുതൽ പച്ചമുളക് വരെയുള്ളവയുടെ ഹൽവ മധുരത്തെരുവിൽ സർവ്വസാധാരണമായി കഴിഞ്ഞു. കോഴിക്കോടൻ നഗര സൗന്ദര്യത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് മിഠായി തെരുവ് തന്നെയാണ്. മിഠായി തെരുവിനെ മിഠായി തെരുവാക്കി മാറ്റിയത് കോഴിക്കോടൻ ഹൽവയും. ഒരിക്കലെങ്കിലും kozhikode വരുമ്പോൾ ഈ ഹൽവയുടെ മധുരം നുണഞ്ഞു വേണം തിരിച്ചു പോകാൻ. Reporter Saniyo, in reporter, Kozhikode.